ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് അരി അരയ്ക്കാതെയും കുതിർക്കാതെയും കപ്പി കാച്ചാതെയും ഒക്കെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പമാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാനിവിടെ ഒരു ഇതുപോലൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര ഗ്ലാസ് അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചായിരുന്നല്ലോ എലൈറ്റിൻ്റെ വറുത്ത അരിപ്പൊടി അല്ലെങ്കിൽ റോസ്റ്റഡ് റൈസ് പൗഡർ, അപ്പത്തിൻ്റെ അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ ഇതുപോലൊക്കെയുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള പൊടിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന്, ഒത്തിരി അങ്ങ് ലൂസായിട്ടല്ല, ചെറുതായിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ വെള്ളമെല്ലാം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ഒട്ടും കട്ടകളില്ലാതെ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ. ഒരുപാട് അങ്ങ് വെള്ളമായി പോകരുത്, അതുപോലെ തിക്കും ആവരുത്, ഒത്തിരി അങ്ങ് ലൂസും ആവരുത്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ നമുക്കൊന്ന് ചേർത്തെടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് തിരുമ്മി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മുറി തേങ്ങ, ഒരു ചെറിയ ഒരു ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ തിരുമുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കറുത്ത പോർഷൻ ഉണ്ടല്ലോ, അത് ഇതിനകത്ത് വീഴാതെ നോക്കണം. അത് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ആ അപ്പത്തിന് നല്ലൊരു കളറ് കിട്ടത്തില്ല. അപ്പോൾ കഴിവതും ആ ഒരു ബ്ലാക്ക് ഭാഗം നമ്മൾ തേങ്ങയുടെ എടുത്ത് കളഞ്ഞിട്ട് വേണം തേങ്ങ ചിരകി എടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ തേങ്ങ ഒന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഇതേപോലെ തന്നെ ഒരു ബൗള് ചോറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചോറെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചമ്പാവരിയുടെ ചോറെടുക്കരുത്. ഇതുപോലെ വെളുത്ത ചോറാണെങ്കിൽ നമ്മുടെ വട്ടയപ്പത്തിന് നല്ല കളറായിരിക്കും. ഞാനിവിടെ ജയരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. മറ്റേ ചോറ് നമ്മൾ എടുക്കരുത്, ഈ ചോറ് തന്നെ എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇവിടെ കലക്കി മാറ്റി വെച്ചിട്ടുള്ള അരിമാവുണ്ടല്ലോ, അരിമാവ് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നിങ്ങൾക്ക് മധുരത്തിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ മധുരം വേണ്ടവർ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കറികളുടെ കൂടെയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം മധുരം കാണും. പിന്നെ ഒരു അത്യാവശ്യം മധുരം വേണമെന്നുണ്ടെങ്കിൽ, ഇത്തിരി നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഒരു നാലഞ്ച് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നുള്ള് ഉപ്പുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം.
അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയാൻ വിട്ടുപോയി, ഒരു മൂന്ന് നാല് സ്പൂൺ വെള്ളവും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചിരുന്നു. ഒഴിച്ചിട്ടാണ് ഞാനിതെല്ലാം അരച്ചെടുത്തുകൊണ്ട് വന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഏത് ഈസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര ഈസ്റ്റാണ്. ദാ ഇതിൻ്റെ പകുതിയുണ്ട്. അത് ഇത്രയും നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഈസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി എടുത്തു വെച്ചിട്ടുള്ള അരിമാവുണ്ടല്ലോ, നമ്മൾ കലക്കി വെച്ചിരുന്ന ആ അരിമാവ് കൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് വെള്ളം ആവരുത്. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് മാവ് വെള്ളമായി പോവരുത്. അപ്പോൾ ഇതാ ഫുള്ള് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊങ്ങി വരാനായിട്ട് മാറ്റി അടച്ചു വെക്കാം. തണുപ്പുള്ള സമയമാണെങ്കിൽ കുറച്ച് താമസം എടുക്കും. ചൂടൊക്കെ ഉള്ളതാണെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും, ചിലപ്പോൾ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്ന് പൊങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇതൊന്ന് പൊങ്ങി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എത്ര സമയത്തിനകം പൊങ്ങി വന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പം നമുക്കിനി അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മാവ് അടച്ചു വെച്ചിട്ട് ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരു ആറ് മണിക്കൂറിന് ശേഷം ഒരു ആറ് മണിക്കൂറോളം എടുത്തു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വട്ടയപ്പം ചുട്ടെടുക്കാൻ. അതിനുശേഷം നമ്മളിത് തയ്യാറാക്കുന്നത് ഒരു സ്റ്റീൽ പ്ലേറ്റോ അതല്ലെങ്കിൽ ഇതുപോലുള്ള പാത്രമോ, സ്റ്റീൽ പ്ലേറ്റ് നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന സ്റ്റീൽ പ്ലേറ്റ് കാണുമല്ലോ, അതായാലും മതി. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ വേറെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ നാല് വശം നമുക്കൊന്ന് തൂത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റാണ് ഞാൻ വെച്ചത്. ഇടയ്ക്ക് നോക്കിയപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചു. ഇനി നമുക്കിത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്റ്റിക്ക് ഇട്ടിട്ടൊന്ന് കുത്തി നോക്കാം. അതിലൊട്ടും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ആറിയതിന് ശേഷം ഒന്ന് എടുക്കാം. ഇനി ഞാനിതൊരു പാത്രത്തിലേക്കൊന്ന് ഇടുകയാണ്. കണ്ടില്ലേ, വളരെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. കണ്ടില്ലേ, ഞാൻ ഒരെണ്ണം കൂടെ ഇതുപോലൊക്കെ തയ്യാറാക്കുന്നുണ്ട്.